നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ടൂറിസം മന്ത്രിയാണ് ബാർ ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കണമെന്ന് നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ്. കോടികൾ വന്നാൽ ബാർ മുതലാളിമാർ ആവശ്യപ്പെടുന്നത് നടത്തി കൊടുക്കുക തന്നെ. വകുപ്പ് മന്ത്രിക്ക് വിദേശ ഫാമിലി ടൂറ് അടിച്ചുപൊളിച്ച് തിന്നു കൊഴുക്കുവാൻ നാട്ടിലെ കൂലിപ്പണി ചെയ്യുന്ന സഖാക്കൾ കുടിച്ച് ബാറുകാരെ സഹായിക്കണം. എക്സൈസ് മന്ത്രി രാജേഷ് ഒരു റബ്ബർ സ്റ്റാമ്പാണല്ലോ. ടൂറിസം മന്ത്രി മരുമകനാണ് ഈ കോഴയുടെ പിന്നിൽ. കക്ഷി തികഞ്ഞ നിശബ്ദത പാലിക്കുന്നു. അതിലൂടെ കാര്യം വ്യക്തം. ബാർക്കോഴ അഴിമതിയിൽ റിയാസിനാണ് പങ്കെന്ന വലിയ ആരോപണം ശക്തമാകുകയാണ്. ഇത് ശരിവെക്കുകയാണ് മലയാളികളും. മരുമകന്റെ പേര് ചർച്ചയിൽ വന്നതോടെ പിണറായി നിന്ന് തുള്ളുകയാണ്. പിണറായി തുള്ളിയിട്ടും കാര്യമില്ല. ഇതിനൊക്കെ പിന്നിൽ കൃത്യമായ പല ഗൂഢാലോചനകളും നടന്നിട്ടുണ്ട്. എക്സൈസ് മന്ത്രിയായിരുന്ന ഗോവിന്ദനെ തൂക്കി പകരം എം ബി രാജേഷിന് ആ കസേര കൊടുത്തതിന് പിന്നിൽ തന്നെ വലിയ കളിയുണ്ടായിരുന്നു. പാർട്ടി സെക്രട്ടറി ആകേണ്ടിയിരുന്നത് ഇ പി ജയരാജനാണ്. എന്നാൽ ഇ പി ജയരാജനെ വെട്ടിയിട്ടാണ് എം വി ഗോവിന്ദന് ആ കസേര കൊടുക്കുന്നത്. ആ സമയത്ത് എം വി ഗോവിന്ദൻ എക്സൈസ് മന്ത്രിയായിരുന്നു. പൊടുന്നനെയാണ് ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പാർട്ടി സെക്രട്ടറി കസേര കൊടുത്ത് അവിടെ ഇരുത്തിയത്. പകരം എക്സൈസ് വകുപ്പിലേക്ക് എം ബി രാജേഷ് എത്തി. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ പലതും കൃത്യമായി നടന്ന കളിയാണെന്ന് വ്യക്തമാകും. എം ബി രാജേഷിന് എക്സൈസ് മന്ത്രിയുടെ കസേര കൊടുക്കാൻ പിണറായിക്കും റിയാസിനും വലിയ ഉത്സാഹമായിരുന്നു. അതിന് കാരണവും ഇതുതന്നെ. ആ കസേരയിൽ അമ്മായിയച്ഛന്റെയും മരുമകന്റെയും ശിങ്കിടി വേണമായിരുന്നു. ബാർക്കോഴ ഇടപാട് സംബന്ധിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് മന്ത്രി എം ബി രാജേഷ് ഉത്തരവിട്ടത് വെറും പ്രഹസനമാണെന്ന് വ്യക്തം. ബാർ ഉടമകൾ രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്ന ബാർ ഉടമകളുടെ സംഘടനാ നേതാവിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതാണ് മന്ത്രിയെ വെട്ടിലാക്കിയത്. അതോടെ നേതാവ് അനിമോൻ ഒളിവിലാണ്. കുംഭകോണത്തിന്റെ വ്യക്തമായ തെളിവ് ലഭിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇതിലും നിസ്സാരമായ തെളിവിന്റെ പേരിലാണ് K S R T C ഡ്രൈവറെ അറസ്റ്റ് ചെയ്തതെന്ന് തുറന്നടിച്ച് ശക്തിധരൻ. ഒൻപത് വർഷം മുൻപ് അന്നത്തെ എക്സൈസ് മന്ത്രി കെ എം മാണിക്കെതിരെ നടപടി സ്വീകരിച്ച സർക്കാർ എന്തുകൊണ്ട് ഇപ്പോഴത്തെ ആരോപണത്തിനുമേൽ ഉരുണ്ടു കളിക്കുന്നു? പ്രതിപക്ഷം അത് ഉന്നയിക്കേണ്ടതല്ലേ? കോഴയ്ക്ക് കൂട്ടുനിൽക്കുന്ന മന്ത്രിയെ പുറത്താക്കിയാലേ ഭരണ ആസ്ഥാനത്ത് നിന്ന് പിൻവാങ്ങൂ എന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് പ്രതിപക്ഷം കാണിക്കുന്നില്ല? ഒരു പ്രസ്താവനയ്ക്കപ്പുറം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഇല്ലേ? എന്താ മുഖ്യമന്ത്രിയെ ഭയമാണോ? ജനങ്ങൾ ആഗ്രഹിക്കുന്ന പ്രതിപക്ഷം ഇതല്ല.
അതാണ് മുൻപ് വി എസ് അച്യുതാനന്ദൻ കേരളത്തിന് കാണിച്ചു തന്നത്. ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ മുഖം കാണിച്ചാൽ ടി വി ഓഫ് ചെയ്ത് വെക്കുമായിരുന്നു. പിന്നീടാകട്ടെ നേരെ മറിച്ചു. ഈ മാറ്റമുണ്ടായത് കോൺഗ്രസ് മനസ്സിലാക്കുന്നില്ല. കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് കണ്ട് ജനം പുച്ഛിച്ച് ചിരിക്കുകയാണ്. മദ്യനയം പോലും ഇതേവരെ ചർച്ച ചെയ്തിട്ടില്ലാതിരിക്കെ കോഴ വാങ്ങിയതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് പറയുന്നുവെന്നത് ശരിയല്ല എന്നാണ് എം വി ഗോവിന്ദൻ വാദിക്കുന്നത്. നുണയുടെ പരകോടിയിലായി പോയ എം വി ഗോവിന്ദനെ ആർക്കും നിലത്തിറക്കാനാകില്ല. അനിമോൻ പുറത്തുവിട്ട ശബ്ദ സന്ദേശം ഒറ്റ തെളിവിന്റെ പേരിൽ അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? മന്ത്രിയെ മാത്രമല്ല, ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നവരെയും ജയിലിൽ അടയ്ക്കേണ്ടതല്ലേ? എന്താണ് സംഭവിച്ചതെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇത്രയേറെ ഗുരുതരമായ ആരോപണം നേരിടുന്ന എക്സൈസ് മന്ത്രി വിദേശത്ത് കുടുംബസമേതം ഉല്ലാസയാത്രയ്ക്ക് പോയത് പ്രതിപക്ഷം അറിയാതെയാണോ? ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? എന്തൊരു ഒത്തുകളി! യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? കേരളത്തിൽ ബാറുകളുടെ എണ്ണം വർദ്ധിച്ചെങ്കിലും മദ്യവിൽപ്പന മൂലമുള്ള വരുമാനം കൂടിയിട്ടില്ല എന്നാണ് ബാർ ഉടമകൾ വാദിക്കുന്നത്. അതിന് കാരണം ജനങ്ങളുടെ ദാരിദ്ര്യമാണ്. സമസ്ത മേഖലകളിലും സാമ്പത്തിക തകർച്ചയാണ്. ജനങ്ങളുടെ ഉടുതുണി ഒഴികെ എല്ലാം പോയി. പണമുണ്ടായിട്ടല്ലേ കുടിച്ചു കൂത്താടാൻ. മന്ത്രിമാർക്ക് പഞ്ഞമില്ല, അവർക്ക് കുടുംബസമേതം അർമാദിക്കാം. യു ഡി എഫ് ഭരണത്തിന്റെ തണലിൽ കെ എം മാണി പത്ത് വർഷം മുൻപ് നടത്തിയ ബാർ കോഴയുമായി താരതമ്യം ചെയ്യുമ്പോൾ മന്ത്രി എം ബി രാജേഷ് ഇപ്പോൾ നടത്തിയത് ഹിമാലയൻ കൊള്ള. തലമൂത്ത മണിച്ചൻ മാത്രമായിരുന്നു K M Mani. M B Rajesh ആകട്ടെ ബാർ കോഴയുടെ സമസ്ത അടവുകളും പയറ്റിത്തെളിഞ്ഞ തീഹാർ ജയിലിൽ കിടക്കുന്ന പുതിയ ഒരു സിസോദിയ. മാണിയുടെ ബാർ കോഴയുടെ ഭീകരതയുടെ എത്രയോ മടങ്ങാണ് എം ബി രാജേഷിന്റെ കൈത്തടക്കം. ഈ പ്രായത്തിൽ ഇത്രയ്ക്ക് പോന്നവനായോ എം ബി രാജേഷേ എന്ന് ആരും അസൂയപ്പെട്ടു പോകും. കാഴ്ചയിൽ ഒരു തരി പോലെയേ ഉള്ളൂ. പക്ഷേ തടുത്തുകൂട്ടിയിരിക്കുന്ന കോടികളുടെ കുന്നുമല കാണുമ്പോൾ ആരും അന്തം വിടും. ഈ പകൽമാന്യനെ നമിക്കണം. നിയമസഭയിലും പൊതുവേദികളിലും ഇയാൾ എടുത്തു വീശുന്ന രാഷ്ട്രീയ പ്രബന്ധങ്ങൾ കണ്ടാൽ ചെഷസ്ക്യൂ പോലും സുല്ലു പറയും. മദ്യകുംഭകോണത്തിൽ ഇന്ത്യ കണ്ട മാസ്റ്റർ ബ്രെയിൻ എന്ന് തന്നെ പറയാം. ആർക്കാണ് ഇദ്ദേഹം ശിക്ഷപ്പെട്ടത് എന്നതൊരു ഗവേഷണ വിഷയമാണ്. കേരളം കണ്ട ഇയാളുടെ രാഷ്ട്രീയ പ്രബന്ധങ്ങൾക്ക് എന്തൊരു വീര്യമായിരുന്നു, മദ്യത്തേക്കാൾ വീര്യം. പിടിച്ചു കയറ്റി വെച്ചിരിക്കുന്നത് കള്ളത്തിരുമാലികളെയാണെന്ന് ഇവരുടെയൊക്കെ പിന്നാമ്പുറം അറിവുള്ളവർ പണ്ടേ പറഞ്ഞപ്പോഴും അതെല്ലാം ദോഷൈക ദൃക്കുകളുടെ ദുരാരോപണമെന്നേ പലരും കരുതിയുള്ളൂ. മന്ത്രിയായതല്ലേ ഉള്ളൂ, അത്രയ്ക്കൊന്നും കെട്ടുപോയിട്ടുണ്ടാകില്ല എന്നാണ് കരുതിയത്. എന്നാൽ സത്യം എന്താണെന്ന് ഇപ്പോഴും തിരിച്ചറിഞ്ഞില്ലേ? കട്ടു തിന്നിട്ട് ഈ കള്ളത്തിരുമാലിയുടെ വളിച്ച ചിരി കണ്ടില്ലേ? ലജ്ജയില്ലാത്ത കഴുതകൾ. ഇതാണോ ആധുനിക മണിച്ചൻ? ഒരു പാർട്ടിയെ അതിന്റെ മസ്തകത്തിൽ ചെന്ന് അടിച്ചു തകർക്കുന്ന നെറികെട്ടവൻ. പുത്തൻ സൈദ്ധാന്തികന്മാർക്ക് അധികാരത്തിലിരുന്ന് ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് എങ്ങനെയാണ് ഇത്രത്തോളം എത്താൻ കഴിയുന്നത്?
പാർട്ടിയുടെ മഹത്വത്തെക്കുറിച്ച് ഇവനൊക്കെ പ്രസംഗിക്കുന്ന ഗീർവാണങ്ങൾക്ക് ഇനി എന്ത് വില? ഇതൊരു രാജേഷിൽ മാത്രം ഒതുങ്ങുന്നില്ല. എത്ര കോടി രഹസ്യ അറകളിൽ കട്ടുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു കൈക്കുഞ്ഞിനെ ലാളിച്ചെടുത്തുകൊണ്ട് നടക്കും പോലെയല്ലേ കുപ്പിക്കഴുത്തുകൾ ലാളിച്ചും ഓമനിച്ചും കോഴപ്പണം തലോടി വെച്ചിരിക്കുന്നത്. മാർക്സിസത്തോടോ കുപ്പിക്കഴുത്തിനോടോ ഇവനൊക്കെ ഭ്രമം. സഹിക്കാൻ കഴിയാത്തത് ഇയാളുടെ സൈദ്ധാന്തിക നാട്യവും അതിൻ്റെ മേൽ കിടന്നുള്ള മെഴുകലുമാണ്. നിയമസഭയിൽ ഈ കള്ളത്തിരുമാലിയുടെ പ്രകടനം കാണുമ്പോൾ ഹർഷത് മേത്തയ്ക്ക് പോലും നാണം വരും. മാർക്സിസത്തിന്റെ കാല് വളരുന്നോ കൈ വളരുന്നോ എന്ന് നോക്കിയുള്ള ആ ഭാവം കണ്ടാൽ ഇത്രയേറെ ഈ സിദ്ധാന്തത്തെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന മറ്റൊരു പൊന്നോമന വേറെ ഇല്ല എന്ന് തോന്നും. വെറും കാപട്യമല്ലേ? മാർക്സിസത്തിന്റെ ഉപ്പാണെന്നാണ് മുഖത്ത് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഭാവം. ഭൂമുഖത്ത് മാർക്സിസത്തെ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്ന ആണിയാണത്രേ ഇത്. കുടച്ചക്രം, നീയും ഇത്ര വേഗത്തിൽ ഈ പണി തുടങ്ങിയല്ലോ. കേരള ബ്രൂട്ടസെ, ആരുടെ ശിഷ്യത്വമാണ് നേടിയത്? അച്ഛൻ്റെയോ മകളുടെയോ? രണ്ടായാലും ഗുണം പിടിക്കില്ല. നൂറുകണക്കിന് രക്തസാക്ഷികൾ ഉറങ്ങുന്ന മണ്ണാണിത്. മാർക്സിസത്തെ അവകാശികളില്ലാത്ത തത്വശാസ്ത്രമാക്കാമെന്നാകാം നിന്റെയൊക്കെ മനസ്സിലിരിപ്പ്. ഇയാളൊരു ഇസ്പേഡ് രാജ മാത്രമാണെന്ന് പലരും പണ്ടേ പറഞ്ഞതാണ്. മാർക്സിസവുമായി പുലബന്ധം പോലുമില്ലാത്ത ഓട്ടക്കാലണ. എന്തു കൊള്ള നടത്തിയാലും പിടിച്ചു നിൽക്കാൻ ഒരു പിടിവള്ളിയുണ്ട്. അതാണ് മാധ്യമ സൃഷ്ടി എന്ന പൊയ്വെടി. പക്ഷേ ഇവിടെ അതിൽ തീരില്ല, അഴിയെണ്ണേണ്ടി വരും. ജനങ്ങൾ ഈ പൊങ്ങുതടിയെടുത്ത് കടലിൽ കൊണ്ടെറിയും. മാസ്റ്റർ ബ്രെയിനല്ലേ, എള്ളോളമേ ഉള്ളല്ലോ എന്ന് കരുതണ്ട, നഞ്ചെന്തിന് നന്നാഴി. ഇതായിരുന്നു ശക്തിധരന്റെ കുറിപ്പ്. എന്തായാലും എം ബി രാജേഷിന്റെ മാത്രം കളിയല്ല ഇതെന്നും പിന്നിൽ മരുമകന്റെയും അമ്മായിയച്ഛന്റെയും കൃത്യമായ പ്ലാനിംഗ് ഉണ്ട് എന്ന് തന്നെ വ്യക്തമാകുകയാണ്. അതിന്റെ ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.